ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞത് സമ്മതിച്ചല്ലോ പൂര കലക്കിയതാണ് അത് സമ്മതിച്ചു ആദ്യം മുഖ്യമന്ത്രി എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണം പ്രഹസനമാണ് എന്ന് പ്രതിപക്ഷം പറഞ്ഞു അത് സമ്മതിച്ചല്ലോ ആ അന്വേഷണം പോരായ്മേണ്ടെന്ന് പറഞ്ഞു ഇത് രണ്ടും മുഖ്യമന്ത്രി സമ്മതിച്ചു അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു ഇപ്പം നടക്കുന്ന അന്വേഷണവും പ്രഹസനമാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ട ജുഡീഷ്യൽ അന്വേഷണം നടത്തിയേ മതിയാവും പൂരം കലക്കിയതാണ് എന്ന് മുഖ്യമന്ത്രി പ്രതിപക്ഷ ആരോപണം സമ്മതിച്ച സ്ഥിതിക്ക് ഉറപ്പായി ഉറപ്പായി ജുഡീഷ്യൽ അന്വേഷണം നടത്തണം പൂരം കലക്കിയതാണ് പൂരം കലക്കാൻ നേതൃത്വം കൊടുത്തത് മുഖ്യമന്ത്രിയുടെ സമീപത്ത് ഇപ്പോഴും ആ സ്ഥാനത്തിരിക്കുന്ന എ ഡി ജി പി കൊണ്ടാണ് ഇത് ചെയ്യിപ്പിച്ചത് അപ്പോൾ ബാക്കി മുഖ്യമന്ത്രിയുടെ കീഴിൽ നടക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് നടത്തുന്ന അന്വേഷണം ഞങ്ങൾക്ക് സ്വീകാര്യമല്ല ജുഡീഷ്യൽ അന്വേഷണം വേണം മുഖ്യമന്ത്രി നിരപരാധിയാണെങ്കിൽ മുഖ്യമന്ത്രി കൂടി പങ്കുണ്ട് മുഖ്യമന്ത്രി കൂടി അറിഞ്ഞുകൊണ്ടാണ് പൂരം കലക്കിയത് അതുകൊണ്ടാണ് രാത്രി ഒന്നും മുഖ്യമന്ത്രി ഇടപെടാതിരുന്നത് അദ്ദേഹം പറഞ്ഞത് തെറ്റാണ് അവസാന ഘട്ടത്തിലല്ല പൂരം കലക്കിയത് രാവിലെ മഠത്തിൽ വരവ് തൊട്ട് പൂരം കലങ്ങി വൈകുന്നേരത്തെ തെക്കോട്ടിറക്കത്തിൻ്റെ സമയത്ത് പ്രശ്നമുണ്ടായി രാത്രി ഒമ്പത് മണിക്ക് ലാത്തി ചാർജ് ചെയ്തു സാധാരണ ആളുകൾ പ്രവേശിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം അവിടെയെല്ലാം റോഡുകൾ തടഞ്ഞ് ബാരിക്കേഡുകൾ ഉണ്ടാക്കി ഭക്തജനങ്ങളെ ലാത്തിചാർജ് ചെയ്തു അപ്പം ഇത് വെളുപ്പം കാലത്തുണ്ടായതല്ല ഈ രാവിലെ മുതൽ പൂരം കലക്കുകയാണ് എ ഡി ജി പിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു മുഖ്യമന്ത്രി ഇത് അറിഞ്ഞിരുന്നു അതുകൊണ്ട് ഈ അന്വേഷണം പോരാ ജുഡീഷ്യൽ അന്വേഷണം തന്നെ വേണം മാത്രമല്ല എത്ര അന്വേഷണമായി ഇപ്പം അജിത് കുമാറിനെതിരായി മാത്രം എ ഡി ജി ആർ എസ് എസ് നേതാക്കളെ കണ്ടതിൽ അന്വേഷണം പൂരം കലക്കിയതിന് അന്വേഷണം പി വി അന്വറിന്റെ ആരോപണങ്ങൾക്ക് അന്വേഷണം അഞ്ചോ ആറോ അന്വേഷണം എ ഡി ജി പിക്ക് എതിരെ എന്നിട്ടും ആ എ ഡി ജി പിയെ എന്തൊരു കരുതലാണ് മുഖ്യമന്ത്രിക്ക് ഇപ്പോഴും ചേർത്ത് നിർത്തുകയാണ് ഈ അന്വേഷണത്തെ സ്വാധീനിക്കാനുള്ള കീ പോസ്റ്റിലാണ് താക്കോൽ സ്ഥാനത്താണ് എ ഡി ജി പി ഇരിക്കുന്നത് എ ഡി ജി പി അവിടെ വെച്ചുകൊണ്ട് ഈ അന്വേഷണം നടത്തുന്നത് അന്വേഷണത്തെ പ്രകർശനമാക്കി മാറ്റല്ലേ ചെയ്യുന്നത് എന്റെ അർത്ഥമാണ് ഇതിൻ്റെ